എന്താ പറയുക, ശവപ്പെട്ടിന്റെ രണ്ട് സൈഡിലെ ഹോളിട്ടിട്ട് എന്നെ സർവശക്തനായ സകലത്തെ സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ നാമത്തിൽ കടന്നു വന്ന എല്ലാവർക്കും സ്നേഹവന്ദനവും നന്ദിയും അറിയിക്കുന്നു. ജനനം, ജീവിതം, മരണം, മൂന്ന് അക്കങ്ങളാണ്, അക്ഷരങ്ങളാണ്. ജനനം, മരണം, ഇതിനിടയ്ക്ക് ജീവിതം. അതെത്ര നാളെന്ന് നമ്മൾ അറിയത്തില്ല, നമ്മളാരും അറിയുന്നില്ല. ജനിച്ചാൽ മരിക്കണം. മരിക്കാതിരിക്കാൻ മരുന്നുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചുകൊണ്ട് ജനിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ ജനിച്ച സകലർക്കും മരണം നിശ്ചയമാണ്. പക്ഷെ സമയനിശ്ചയമില്ല. നിശ്ചയം ഇല്ലാത്ത ലോകത്തിൽ നമ്മൾ ആയിരിക്കുന്നു. നമ്മെ വിട്ട് കടന്നുപോയ ദൈവം വിളിച്ചു, ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ദൈവം ഭൂമിയിലേക്ക് അയച്ചു, ഒരു ജീവിതം നൽകി, ദൈവം തിരിച്ചു വിളിച്ചു. നാമെല്ലാം ഇതേ വഴി പോകേണ്ടവരാകുന്നുള്ള സത്യം. ജാതിയോ മതമോ ഒന്നും വിഷയമല്ല. മനുഷ്യൻ മർത്യനാകട്ടെ മരണനിശ്ചയമാണ്. എൺപത്തിമൂന്ന് വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിപ്പാനൊക്കെ ഇടയായി തീർന്നു. കുടുംബജീവിതം നയിപ്പാനിടയായി തീർന്നു. ജീവിച്ച കാലം ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവം കൊടുത്ത അറിവനുസരിച്ച് നല്ലൊരു ജീവിതത്തിൽ ഉടമയായി ജീവിച്ചു. ദൈവം നല്ലൊരു ഭാര്യയെ നൽകി. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് ശ്രീ മാമച്ചി ഈ ഭവനത്തിൽ വന്നു ചേർന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കടന്നു വരികയും അനിയച്ചാനെ വന്ന് കാണുകയും ചെയ്യുമ്പോൾ മാമച്ചി ചോദിക്കും, ഇത് ആരാണെന്ന് അറിയാമോ? എൻ്റെ അളിയനാണെന്നും സണ്ണിയാണെന്നും ഒക്കെയും ബോധപൂർവം കേൾക്കുവാനിടയായി തീർന്നു. അവസാനം ചില ദിവസങ്ങൾ കാണുവാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് രണ്ടു ദിവസം മുമ്പ് മരണവാർത്ത വൈദ്യരിൽ നിന്നും അറിയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അന്ന് ഞാൻ എടത്വായിലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഇവിടെ കടന്നു വരുവാൻ തക്കവണ്ണം, പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം, ആശ്വാസവചനങ്ങൾ പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇതൊരു സത്യമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. മരണം യാദൃച്ഛ്യമാകാം, പക്ഷേ അത് അത് യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ കൂടെ പറയാൻ ശ്രദ്ധിക്കണം, മരണം യാദൃച്ഛ്യമാകാം, പക്ഷെ ഇത് യാഥാർത്ഥ്യമാണ്. അടുത്ത സമയത്ത് ഒരു പിതാവ് ബ്ലസ്സി എന്ന് പറഞ്ഞ മകളെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിടാനായിട്ട് പോയി. നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചതാണ്.
ഒരു ടിപ്പർ ലോറിയോ മറ്റോ പുറകിൽ നിന്ന് വന്ന് ഇടിച്ചു. തൽക്ഷണം ആ ബ്ലസ്സി എന്ന് പറഞ്ഞ മകൾ മരിച്ചു. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്കോ മറ്റോ പിതാവ് മരിച്ചു. ഇത്രയേ ഉള്ളല്ലോ ഇവിടുത്തെ ജീവിതം. അതാ ഞാൻ പറഞ്ഞത്, ഷോർട്ട് ലൈഫ്, വലിയ അല്പകാലം മാത്രമേ നമുക്കിവിടെയുള്ളൂ. എനിക്ക് എഴുപത്തിയാറ് വയസ്സ് കഴിഞ്ഞു, എഴുപത്തിയേഴാം വയസ്സിലേക്ക് പ്രവേശിച്ചു. ഇന്ന് വരെ ജീവിക്കുന്നത് കൃപയാലാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നമ്മൾക്ക് ഓരോരുത്തർക്കും പറയുവാൻ കഴിയും, ഞാനിവിടെ ജീവിക്കുന്നത് ആയിരിക്കുന്ന എൻ്റെ മിടുക്കല്ല, എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടുകൊണ്ട് മാത്രമാണ്. വേർപാട് ദുഃഖം നൽകുന്ന ഒന്നാണ്. നമ്മളെ പ്രിയപ്പെട്ടവർ, എൻ്റെ വൈഫ് മൂന്ന് വർഷം മുമ്പ് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് ഹൈ ബി പി വന്നു, ലോകത്തിൽ മാറ്റപ്പെടുകയും ചെയ്യുണ്ടായി. അങ്ങനെ ഈ ലോകത്തിൽ നമ്മൾ അനേകരെ യാത്ര അയക്കുന്നു. ഇവിടെ കൂടി വന്നിരിക്കുന്ന ഞാനും നിങ്ങളും ഇതിനെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, ഇതിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. മരിപ്പാൻ എനിക്കിഷ്ടമില്ല എന്ന് ഒരു പാട്ടുണ്ട്. മരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ആർക്കാ മനസ്സില്ല? നമുക്ക് ആർക്കും മരിക്കാൻ മനസ്സില്ല. പക്ഷെ